എത്തിയിരുന്നെങ്കിൽ നന്നായി.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരാണ്. രാവിലെ 4 മണിയോടുകൂടി ശ്രീ ഗുരുവായൂരപ്പൻ്റെ മലർ നിവേദ്യം കഴിഞ്ഞ് നട തുറന്നു. ആ നെയ്വിളക്കുകളെല്ലാം നല്ല പോലെ ശോഭയോടുകൂടി കത്തുന്നുണ്ട്. അതാ ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. തൻ്റെ ഭക്തന്മാരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ആ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് കയ്യിൽ പൊന്നോടക്കുഴലും ഒരു താമരയും പിടിച്ചിരിക്കുന്നു. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകൾ ചാർത്തിയിരിക്കുന്നു. 2 വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണുവാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തനും ആ രൂപം കണ്ടു കഴിഞ്ഞാൽ മനസ്സിന് ഒരു കുളിർമ നൽകുന്ന രൂപത്തിലാണ് ഇന്ന് കണ്ണനെ അലങ്കരിച്ചിരിക്കുന്നത്. ആ കണ്ണനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്ത് താലോലിക്കാനെല്ലാം ഏതൊരു ഭക്തനും വ്യഗ്രത തോന്നുന്ന ആ രൂപത്തിലാണ് ഇന്ന് പൊന്നുണ്ണി കണ്ണൻ ചിരിച്ച് ചിരിച്ച് നിൽക്കുന്നത്. എല്ലാ ഭക്തന്മാരും ആ കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി നാമം ജപിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണോ, പ്രാർത്ഥിക്കണോ. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. നമുക്കും ആ ദിവ്യ കൈശോര രൂപം ഒന്ന് മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനെ ഒന്ന് വാരിയെടുത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്തൊരു മുത്തം കൊടുത്ത് കണ്ണനെ നമുക്കും താലോലിക്കുവാനൊരു മോഹം ഉണ്ടാവില്ലേ? ആ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. ആ കണ്ണൻ്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് പ്രാർത്ഥിക്കൂ. അങ്ങനെ ഒരു നിമിഷം നമുക്കും തരുവാൻ ആ കണ്ണനോട് പ്രാർത്ഥിക്കുക. ആ കണ്ണൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല. നമുക്കും അതേമാതിരി പറ്റും. കണ്ണൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ. ഉറക്കെ ഉറക്കെ നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ. പരമമായ സത്യം അതൊന്നു മാത്രമേ ഉള്ളൂ. അതാണ് നമ്മുടെ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ. ആ ശ്രീ ഗുരുവായൂരപ്പനെ വിശ്വസിച്ച് ആ ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചു കഴിഞ്ഞാൽ ആ ഗുരുവായൂരപ്പൻ അത് കേൾക്കാതിരിക്കില്ല. ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി വന്ന് നമ്മളെ അനുഗ്രഹിക്കും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് നമ്മളെ അനുഗ്രഹിക്കും. ഉറച്ച വിശ്വാസത്തോടു കൂടി ഉറക്കെ ഉറക്കെ നാമം ജപിച്ചോളൂ. നാരായണ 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 നാരായണ.